കാസർഗോഡ് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി പര്യടനം ഇന്ന് നടന്നു. പര്യടനത്തിന്റെ ഉദ്ഘാടനം നീലേശ്വരം തൈക്കടപ്പുറത്ത് നടന്നു. വിവിധ സ്ഥലങ്ങളിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ശേഷം 7 മണിക്ക് തങ്കയം ജനറൽ ആശുപത്രിക്ക് സമീപം എത്തിച്ചേർന്നു. രാത്രി പടന്നയിൽ പര്യടനം സമാപിക്കും.
സൾഫാന്റെ ഇരകൾക്ക് ഒരു പ്രത്യേകമായ പാക്കേജ് ഉണ്ടാക്കാൻ കോടികളുടെ വാരിക്കോരി സ്നേഹം തന്നവരാണ് നിങ്ങൾ. എനിക്ക് നൽകിയ സ്നേഹം, വാത്സല്യം, സഹായം, സഹകരണം ഈ ജന്മം എനിക്ക് മറക്കാനാവില്ല. ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെന്റിൽ ഒരംഗമാകാൻ എനിക്ക് മഹാഭാഗ്യമുണ്ടാക്കി തന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ച് MP ആയി ഡൽഹിയിലേക്ക് പോയി സത്യപ്രതിജ്ഞ ചെയ്യാൻ. സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് എന്നെ MP ആക്കിയ നിങ്ങൾ ഓരോ. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. പ്രത്യേകിച്ച് കാസർഗോഡ് അമ്പലങ്ങളുടെയും പള്ളികളുടെയും ബസ്തികളുടെയും നാടാണ്. നാനാജാതി മതസ്ഥർ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടാണ് കാസർഗോഡ്. ബഹുസ്വരതയാണ് മതേതരത്വത്തിന്റെ ഐശ്വര്യം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വമാണ് മതേതരത്വം. ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് എന്നേക്കുമായി മതേതരത്വത്തെ അവസാനിപ്പിച്ച് ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്ര.